Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഉളിയിൽ സുന്നി മജ്ലിസ് മുപ്പത്തിമൂന്നാം വാർഷിക പ്രചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന എസ് വൈ എസ് മട്ടന്നൂർ സോൺ സ്നേഹസഞ്ചാരം തുടങ്ങി. പാലോട്ടുപള്ളി മകാം സിയാറത്തോടെ ആരംഭിച്ച സ്നേഹസഞ്ചാരം മജ്ലിസ് ജനറൽ സെക്രട്ടറി ഉമർ ഹാജി മട്ടന്നൂർ എസ് വൈ എസ് മട്ടന്നൂർ zonal general secretary Muhammad Rafeeq നിസാമിക്കിന് പതാക കൈമാറി. അബ്ദുസലാം സഖാഫി കൂത്തുപറമ്പ് ഉദ്ഘാടനം ചെയ്തു.
മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മജിലിസിന്റെ ഉളിയിലുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഭൗതിക തലത്തിലും ആത്മീയ തലത്തിലും ആവശ്യമായ വിദ്യയില്ലാതെ കാട്ടിൽ കയറിയ കാട്ടാനയ്ക്ക് എന്തുമാവാം എന്ന പരുവത്തിൽ ഏത് വേണ്ടാത്തരങ്ങളും ഏത് സമയത്തും ചെയ്യാവുന്ന സാഹചര്യത്തിൽ, ഇതുപോലെയൊരു സാഹചര്യം വളർന്ന് പന്തലിച്ചാൽ ഉളിയിൽ മാത്രമല്ല, മട്ടന്നൂരിൽ മാത്രമല്ല, നമ്മുടെ രാജ്യത്തിനകം അകക്കം അപമാനമായിരിക്കും എന്ന സാഹചര്യം കണക്കിലെടുത്താണ് അന്നുള്ള സമുന്നതരായ പണ്ഡിതന്മാരുടെയും ഉമറാക്കളുടെയും നേതൃത്വത്തിൽ മജ്ലിത്തും മജ്ലിസുൻ നഷാത്ത് സുന്നിയ എന്ന മഹത്തായ പ്രസ്ഥാനത്തിന് വേണ്ടി, സ്ഥാപനത്തിന് വേണ്ടി തുടക്കം കുറിക്കുന്നത്.
അബ്ദുൽ ജബ്ബാർ ഹാജി കളറോഡ്, ഷാജഹാൻ മിസ്ബാഹി, ഷറഫുദ്ദീൻ അമാനി, നിസാർ സാദി, ഇബ്രാഹിം മുബഷീർ സാദി, റംഷാദ് എന്നിവർ പ്രസംഗിച്ചു. ഉളിയിൽ, പഴശ്ശി, പാലോട്ടുപള്ളി സർക്കിളിലെ യൂണിറ്റുകളിലൂടെ വാഹനജാഥ സഞ്ചരിച്ച് പുന്നാട് ടൗണിൽ സമാപിക്കും. എസ് വൈ എസ് ഇരിട്ടി സോൺ സംഘടിപ്പിക്കുന്ന സ്നേഹസഞ്ചാരം വ്യാഴാഴ്ച നടക്കും. രാവിലെ ഒൻപതിന് കോടാപ്പറമ്പ് മഖാം സിയാറത്തോടെ ആരംഭിക്കും. ബഷീർ അഹ്സനി പെരിങ്കരി നേതൃത്വം നൽകും. മുഹമ്മദ് അലി മുസ്ലിയാർ നുച്ചിയാട് പതാക കൈമാറും. ഷാജഹാൻ മിസ്ബാഹി ഉദ്ഘാടന പ്രഭാഷണം നടത്തും. അബ്ദുൽ ഖാദർ ഹാജി വള്ളിത്തോട്, ഷാഫി ലത്തീഫി നുച്ചിയാട്, ഹുസൈൻ ഹാജി പാറക്കണ്ടം എന്നിവർ പ്രസംഗിക്കും. ആർ പി ഹുസൈൻ പ്രഭാഷണം നടത്തും. ഷറഫുദ്ദീൻ അമാനി, സാജിദ് ആറളം, അബ്ദുസലീം അമാനി, അബ്ദുൽ ലത്തീഫ് സാദി മണ്ണൂർ എന്നിവർ പ്രസംഗിക്കും. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.